പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തന്റെ ജോഹന്നാസ്ബർഗ് സന്ദർശനത്തിനിടെ അദ്ദേഹത്തിന് അവിടെ ലഭിച്ച സ്വീകരണം നമ്മളെല്ലാവരും കണ്ടതാണ്. നിങ്ങളിൽ പലരും അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ചിത്രം കണ്ടപ്പോൾ തന്നെ പലരുടെയും, മോദി ഭക്തരായവരുടെയും അതുപോലെ തന്നെ ഭാരതത്തിലെ യഥാർത്ഥ രാജ്യസ്നേഹമുള്ള, രാജ്യം വികസിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന, മോദിയുടെ നേതൃത്വത്തിൽ അഭിമാനം കാണുന്ന എല്ലാവരും, അങ്ങനെയുള്ള പൗരന്മാരെല്ലാവരും സന്തോഷിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു അത്. എന്നാൽ അതിൻ്റെ മുഴുവൻ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏതൊരു പൗരനെയും വളരെയധികം സന്തോഷിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് അവിടെ ഉണ്ടായത്. നമ്മുടെ ഒരു നേതാവിന്, നമ്മുടെ രാജ്യം ഭരിക്കുന്ന നമ്മുടെ നേതാവായ നരേന്ദ്രമോദിക്ക് മറ്റൊരു രാജ്യത്തിൽ ഇത്രയധികം സ്വീകാര്യത മാത്രമല്ല, അദ്ദേഹത്തിനെ ആദരിക്കുന്നതിൽ അവിടെ ഉള്ളവർ മത്സരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്തുകൊണ്ടും അഭിമാനിക്കാം. ഇത് ഭാരതത്തിന്റെ വിജയമല്ല, മോദി എന്ന ദീർഘവീക്ഷണമുള്ള അതികായനായ ലോക നേതാവിന്റെ വിജയം മാത്രമാണ്. ഇതിനെക്കുറിച്ച് ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്. ഒരുപാട് പേർ അതിനെക്കുറിച്ച്, ആ ഒരു സന്ദർശനത്തെക്കുറിച്ച്, അവിടെ ലഭിച്ച ഔപചാരികമായ സ്വീകരണത്തെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി ഈ വാക്കുകൾ. അത് വായിക്കാം. ആഫ്രിക്കക്കാർ ശ്രീ മോദിജിക്ക് വേണ്ടി തിരുവാതിരക്കളി വരെ ഒരുക്കി വെച്ചു. നമ്മുടെ പി എം മോദിയെ നേരിട്ട് കാണുന്നത് തന്നെ ഒരു പുണ്യമാണ്. അപ്പോൾ പിന്നെ അവർ ശ്രീ മോദിയെ കാണുമ്പോൾ ഇങ്ങനെ കരയുകയും ചിരിക്കുകയും ചെയ്യുന്ന ഒരു ഉന്മാദ അവസ്ഥയിൽ എത്തിയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് അദ്ദേഹം കുറിച്ചത്. മോദി ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ അവസാനം വരെ എന്നാണ് അദ്ദേഹം കുറിച്ചത്. എന്തായാലും ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏതൊരാളുടെയും, മോദി ഭക്തരായവരുടെയും മോദി വിരുദ്ധരുടെയും ഒക്കെ മനസ്സിൽ ശരിക്കും ഓ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ, ഇങ്ങനെയൊക്കെയാണോ അവിടെയുള്ള ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഒരു ലോക നേതാവിന് ആദരം കൊടുക്കുമോ എന്നൊക്കെ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഭാരതീയ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട വേദങ്ങൾ ചൊല്ലുന്നുണ്ട്, അതുപോലെ തന്നെ അതുപോലെയുള്ള കൃതികൾ ചൊല്ലുന്നുണ്ട്, ഭക്തിയിൽ നിറഞ്ഞ കൃതികൾ ചൊല്ലുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ അവിടെയുള്ള ആളുകളെ മോദിക്ക് സ്വീകരണം നൽകാനായി ഒരുക്കി നിർത്തി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ലോക നേതാവ്, വെറും ഒരു ലോക നേതാവ് വന്നു പോകുന്നതല്ല, വന്നു പോകുന്നത് പോലെയല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏത് തരത്തിലുള്ളൊരു സ്വീകരണമാണ് കൊടുക്കേണ്ടത് എന്നത് അവർ വളരെ നേരത്തെ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്നു ഉറപ്പിച്ചിരിക്കുന്നു. ആ രീതിയിലൊരു ആദരമാണ് അദ്ദേഹത്തിന് അവിടെ നൽകിയത്. ആ ലഭിക്കുന്ന ഓരോ ആദരത്തിലും അതുപോലെ തന്നെ തന്നോട് ഇത്രയധികം സ്നേഹം കാണിക്കുന്ന, സ്നേഹം പ്രകടിപ്പിക്കുന്ന അവിടുത്തുകാരായ ആൾക്കാരുടെ മുന്നിൽ വളരെയധികം വിധേയത്വത്തോടുകൂടി വിനീതനായി അതെല്ലാം വളരെ താല്പര്യത്തോടെ കാത്ത് കണ്ടു നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും മോദി വിരുദ്ധർ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഭാരതത്തിൽ മാത്രമേ കാണുകയുള്ളൂ. അദ്ദേഹത്തെ ലോകത്തെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങളിലുള്ളവർ വളരെയധികം ഭക്തിയോടും ബഹുമാനത്തോടും നോക്കുന്ന കാഴ്ചകൾ തന്നെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മോദി വിരുദ്ധരായവർ അങ്ങനെ ഒരു വിഭാഗമുണ്ട് എങ്കിൽ അങ്ങനെ ഒരു വിഭാഗം ഭാരതത്തിൽ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഈ കാഴ്ചകളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മോദിയെ വെറുക്കുന്നവരെല്ലാവരും ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. ഭാരതം കടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതിരുകളില്ലാത്ത ആദരവും സ്നേഹവുമാണ് പലയിടത്തു നിന്നും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാരതത്തിലുള്ള മോദി വിരുദ്ധരെ ഇനി ആരും ശ്രദ്ധിക്കില്ല, കൂട്ടാക്കില്ല എന്ന് തന്നെ വേണം ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്രയും ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ, ഭരണ ഭരണ കാലയളവിനുള്ളിൽ തന്നെ ഇത്രമാത്രം ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു നേതാവുണ്ടോ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയാകും. നമുക്ക് മുന്നിലുള്ള മറ്റു നേതാക്കന്മാരെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മോദിയേക്കാൾ ഒരു ഇത്തരത്തിൽ ആദരവും അംഗീകാരവും ഒക്കെ ലഭിച്ച ഒരു നേതാവ് നമ്മുടെ രാജ്യത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രമാത്രം ആഴത്തിലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യത മറ്റ് രാജ്യങ്ങളിൽ, ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ എന്നത് നമുക്ക് വ്യക്തമാകും. എന്തായാലും ഓരോ വേദികളിലും, ലോകരാജ്യങ്ങളിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ അദ്ദേഹം സന്ദർശനത്തിന് പോകുമ്പോഴൊക്കെ അതെല്ലാം വളരെയധികം ചർച്ചയാകാറുണ്ട്. നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള സ്വീകരണങ്ങൾ അദ്ദേഹത്തിന് അവിടെ ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അതിനെല്ലാം കവച്ചു വെക്കുന്ന തരത്തിലുള്ള ഒരു സ്വീകരണമാണ് ജോഹന്നാസ്ബർഗിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ലഭിച്ചത്. എന്തായാലും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന സംഗതിയും അത് തന്നെയാണ്. News desk Karma News.